ജനാധിപത്യത്തിന്റെ ഏറ്റവും ഭംഗിയുള്ള, ഏറ്റവും കൗതുകമുള്ള കാര്യം ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും തെരഞ്ഞെടുപ്പാണെന്ന്. എനിക്ക് പ്രായപൂർത്തിയായ ഒരു ഇന്ത്യൻ പൗരന് അവനെ ആര് ഭരിക്കണമെന്നുള്ള അവകാശം അവനിൽ നിക്ഷിപ്തമാകുന്നതാണ് ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ മേന്മയായിട്ട്, കൗതുകമായിട്ട് എനിക്ക് തോന്നിയുള്ളത്. പ്രായപൂർത്തിയായ ഒരാൾക്ക് തീരുമാനിക്കാം തന്നെ ആര് ഭരിക്കണമെന്ന്. എന്നാൽ അതേ സമയത്ത് മഹാഭൂരിപക്ഷമാണ് തീരുമാനിക്കുന്നത്. മഹാഭൂരിപക്ഷത്തിന് തെറ്റുപറ്റിയാൽ കുഴപ്പങ്ങളുണ്ടാവും. ജനാധിപത്യത്തെ ആ രീതിയിൽ അട്ടിമറിക്കപ്പെടുന്നുണ്ട്. ബി ജെ പി അധികാരത്തിൽ വന്നത് എങ്ങനെയാണ്? ആശയം പറഞ്ഞിട്ടല്ല, അവർ മതമാണ് പറഞ്ഞത്. മുന്നോട്ട് വെച്ചത് ഹിന്ദുത്വമാണ്. അവർ പറഞ്ഞു ഞങ്ങൾ ഹിന്ദുവിൻ്റെ പാർട്ടിയാണെന്നുള്ള. അവർക്ക് ഹിന്ദുവിൻ്റെ പാർട്ടി, ഹിന്ദുവിന് അവരുണ്ടാക്കിയതല്ല. രാജ്യത്തെ ഏകദേശം എൺപത് ശതമാനത്തോളം ഹിന്ദുക്കളാണ് എന്നുള്ളത് അവർക്കൊരു പ്രിവിലേജ് ആയിട്ട് കിട്ടിയതാണ്. അവർ ഹിന്ദുത്വ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത് ഞങ്ങളുടെ മതത്തിൻ്റെ പാർട്ടിയാണല്ലോ എന്ന് കരുതിയിട്ട് അവർക്ക് അനുകൂലമായിട്ട് അതിൽ നിന്നൊരു മഹാഭൂരി അതിൽ നിന്നൊരു നല്ല ശതമാനം ആളുകൾക്ക് അവർക്ക് വോട്ട് ചെയ്യാൻ തോന്നിയാൽ അത് അവർക്ക് കിട്ടുന്ന പ്രിവിലേജാണ്. എന്ന് വെച്ചാൽ ആശയത്തിന് പകരം അവർ മതം മുന്നോട്ട് വെക്കുന്നു. അതൊന്ന് അട്ടിമറിക്കപ്പെടുന്നു. ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ മതം ഒരു കാരണമാകുന്നു. അങ്ങനെ ചെയ്തിട്ട് പോലും പലപ്പോഴും അവർക്ക് അടി പതറിയപ്പോൾ, പണത്തിൻ്റെ അപര്യാപ്തത തോന്നിയപ്പോൾ അനധികൃതമായി പണം ഉണ്ടാക്കാൻ, എന്ന് വെച്ചാൽ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ഏറ്റവും ആവശ്യമായ ഒരു സാധനമാണ് പണം. അതുണ്ടാക്കാൻ അവർ ഉപയോഗിച്ചൊരു മാർഗമാണ് ഇലക്ട്രൽ ബോണ്ട്. ഏകദേശം നാല് വർഷത്തോളം നിയമ പോരാട്ടം നടത്തിയിട്ടാണ് സി പി ഐ എം എന്ന പാർട്ടി അതിനെ മറികടന്നത്, അത് ഇല്ലാതാക്കിയത്. മരണപ്പെട്ട അന്തരിച്ച സീതാറാം യെച്ചൂരി പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയാണ് സുപ്രീം കോടതിയിൽ അതിന് എതിരായിട്ട് കേസ് നടത്തിയിട്ട് വിജയിച്ചത്. ഇപ്പോൾ ഇലക്ട്രൽ ബോണ്ട് അവസാനിപ്പിച്ചു. അവസാനിപ്പിച്ചപ്പോൾ തന്നെ സുപ്രീം കോടതി ഈ കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട കണക്ക് പുറത്തുവിടാൻ ആവശ്യപ്പെട്ടപ്പോഴാണ് ഇന്ത്യ രാജ്യം ഞെട്ടിയത്. ഏകദേശം പന്ത്രണ്ടായിരം കോടി രൂപയോളം ഇലക്ട്രൽ ബോണ്ട് വഴി വിവിധ രാഷ്ട്രീയ പാർട്ടികൾ സ്വരൂപിച്ചപ്പോൾ അതിൽ അഞ്ച് കാശ് വാങ്ങിക്കാത്ത രാഷ്ട്രീയ പാർട്ടിയായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ബാക്കി എല്ലാ പാർട്ടികളും വാങ്ങിച്ചു. അതിലേറ്റവും കൂടുതൽ ഇലക്ട്രൽ ബോണ്ട് കിട്ടിയപ്പോൾ കിട്ടിയത് പന്ത്രണ്ടായിരം കോടി രൂപയോളം കിട്ടിയപ്പോൾ അതിൽ ആറായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ആറ് കോടി രൂപയും കിട്ടിയത് ആർക്കാണ്? ഈ പറയുന്ന ബി ജെ പിക്കാണ്. അപ്പോൾ പണം കൊണ്ട് ഈ ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ ശ്രമിച്ചു. അതിനിടയിൽ പല കാര്യങ്ങളുണ്ട്. ഏറ്റവും അവസാനം ഇതാ തെരഞ്ഞെടുപ്പിലെ വോട്ടർ പട്ടികയിൽ കൃത്രിമം കാണിച്ചുകൊണ്ട് അട്ടിമറിക്കുന്നു. ഏതൊക്കെ രീതിയിൽ? ഒന്ന്, അവർക്ക് അനുകൂലമായി വോട്ട് ചെയ്യുന്ന ആളുകളുടെ വോട്ടുകൾ അവർക്ക് അവർക്ക് സൗകര്യമുള്ള മണ്ഡലങ്ങളിലേക്ക് മാറ്റുക. മറ്റൊന്ന്, അവർക്കെതിരാകുമെന്ന് ഉറപ്പുള്ള വോട്ടുകൾ വോട്ടർ പട്ടികയിൽ നിന്നേ നീക്കം ചെയ്യുക. എന്ന് വെച്ചാൽ വോട്ട് ചെയ്യാനുള്ള അവകാശമില്ല. അത് ഏറ്റവും അവസാനം അതിൻ്റെ തെളിവാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. അത് ഇന്നത്തെ പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ബീഹാർ വോട്ടർ പട്ടികയിലെ കൂട്ടപ്പുറന്തള്ളൽ കാരണം പറയണം. സുപ്രീം കോടതിയുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ്. കാരണം പറയണമെന്ന് സുപ്രീം കോടതി. അറുപത്തിയഞ്ച് ലക്ഷം വോട്ടുകളാണ് ബീഹാറിൽ നിന്ന് പുറന്തള്ളിയത്. പുറന്തള്ളാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞ കാരണമാണ് ബഹുകേമം. ആധാറും വോട്ടർ I ഡിയും തിരിച്ചറിയൽ രേഖയായി അംഗീകരിക്കില്ലെന്നായിരുന്നു കമ്മീഷൻ നിലപാട്. ഏത് കമ്മീഷന്റെ? തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിലപാട്. ആധാർ തെരഞ്ഞെടുപ്പ് വോട്ടർ I D കാർഡും, ആരാണ് ഈ തെരഞ്ഞെടുപ്പ് വോട്ടർ I D card ഉണ്ടാക്കുന്നത്? ഇതേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. അവരുണ്ടാക്കിയ വോട്ടർ I D card പോലും ഒരു രേഖയായി അംഗീകരിക്കാൻ കഴിയില്ല. ഇന്ത്യയിൽ ഏറ്റവും വാല്യുബിൾ ആയിട്ടുള്ള ഈ തിരിച്ചറിയൽ രേഖ ഏതാണ്? നിങ്ങൾ ജെമിനിയോട് ചോദിക്കുക, അല്ലെങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്യൂ, ആധാർ കാർഡാണ്. ആ ആധാർ കാർഡും തിരിച്ചറിയൽ രേഖയായി അംഗീകരിക്കില്ല എന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ടാണ് ഈ പറയുന്ന അറുപത്തിയഞ്ച് ലക്ഷം വോട്ടുകൾ പുറന്തള്ളിയത്. ബി ജെ പിക്ക് എതിരായിട്ട് വരുമെന്ന് ഉറപ്പുള്ള അറുപത്തിയഞ്ച് ലക്ഷം വോട്ടുകൾ. ഇനി അതിന്റെ കണക്കൊന്ന് സൂക്ഷ്മമായിട്ട് പരിശോധിക്കുക. ബീഹാറിൽ എത്ര മണ്ഡലങ്ങളാണ് നിയമസഭ നിയമസഭാ തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ അവിടെ നടക്കാൻ പോകുന്നത്? അവിടെ എത്ര മണ്ഡലങ്ങളാണ്? ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മണ്ഡലങ്ങൾ. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മണ്ഡലങ്ങളിൽ നിന്നായിട്ട് അറുപത്തിയഞ്ച് ലക്ഷം വോട്ട് പോകുമ്പോൾ ഒരു മണ്ഡലത്തിൽ നിന്ന് ശരാശരി എത്ര വോട്ട് നഷ്ടപ്പെടും? ഇരുപത്തി ആറായിരത്തി എഴുന്നൂറ്റി അൻപതോളം വോട്ടുകൾ. കൃത്യമായിട്ട് പറഞ്ഞാൽ ഇരുപത്തി ആറായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് വോട്ടുകളും നഷ്ടപ്പെടും. നമുക്കറിയാം, ഒരു മണ്ഡലത്തിൽ വിജയ നമ്മളിപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരുമ്പോഴൊക്കെ ഓരോ മണ്ഡലത്തിൽ ജയിച്ച ആളുകളുടെ ഭൂരിപക്ഷമൊക്കെ നോക്കിയേ, പതിനായിരം, പന്ത്രണ്ടായിരം, ആറായിരം, നാലായിരം, രണ്ടായിരം ഈ രീതിയിലല്ലേ. എന്ന് വെച്ചാൽ ഒരു മണ്ഡലത്തിൽ നിന്ന് ഇരുപത്തി ആറായിരം വോട്ട് നഷ്ടപ്പെടുമ്പോൾ അത് ആർക്കനുകൂലമായിട്ട് വരുന്ന ഇരുപത്തി ആറായിരം വോട്ട് ആർക്കനുകൂലമായിട്ടാ മാറുന്നത്? ബി ജെ പിക്ക് അനുകൂലമായിട്ട്. തെരഞ്ഞെടുപ്പിനെ പച്ചക്ക് ആ അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് ഗൂഢനീക്കം നടത്തി എന്നുള്ളതാണ്. അതാണ് ഇപ്പോൾ കൃത്യമായി തെളിഞ്ഞത്. നമ്മൾ പലപ്പോഴും നിരാശയായി നിരാശരായിട്ടിരിക്കുമ്പോൾ അതിനേക്കാൾ വലിയ നിരാശ നിരാശ വരുത്താറുണ്ട് ചില വിധികൾ കോടതികളിൽ നിന്ന്. എന്നാൽ ഇക്കാര്യത്തിൽ സുപ്രീം കോടതിയിൽ നിന്നുണ്ടായ ഇടപെടലാണ് ഏറെ ശ്രദ്ധേയമായത്, ഏറെ ആശ്വാസകരമായത്. സുപ്രീം കോടതി പറയുന്നത് എന്താണ്? ഇതിനെ മൊത്തം തള്ളിയ ആധാർ കാർഡ് തിരിച്ചറിയൽ രേഖയാക്കണം, വോട്ടർ I D card തിരിച്ചറിയൽ രേഖയാക്കണം എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അത് കൂടാതെ പറഞ്ഞതാണ് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കണം, ഒരു സബ് ഹെഡിംഗ് ആയിട്ട് കൊടുത്തിരിക്കുകയാണ്. എന്തുകൊണ്ട് പുറത്താക്കി എന്ന കാരണ സഹിതമുള്ള ബൂത്ത് തല പട്ടിക പഞ്ചായത്ത് ബ്ലോക്ക് വികസന ഓഫീസുകളിൽ അച്ചടിച്ച് ലഭ്യമാക്കണം. എന്തുകൊണ്ടാണ് നിങ്ങളെ പുറത്താക്കിയത് എന്നുള്ളത് കൃത്യമായിട്ട് കാരണസഹിതം ബോധ്യപ്പെടുത്തണം. ജില്ലാതല പട്ടിക ചീഫ് ഇലക്ട്രൽ ഓഫീസറുടെ ഓഫീസിലും ലഭ്യമാക്കണം. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിലും പ്രസിദ്ധീകരിക്കണം. വോട്ടർ I D number ഉപയോഗിച്ച് തിരയാൻ കഴിയുന്ന രൂപത്തിലായിരിക്കണം പട്ടിക. അതായത് പട്ടിക വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചാൽ പോരാ, അതിൽ ഓരോ ആളുകൾക്ക് തൻ്റെ വോട്ടർ I ഡിയിലെ നമ്പർ ഉണ്ടല്ലോ, ആ നമ്പർ ഉപയോഗിച്ച് സെർച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിലായിരിക്കണം. ബീഹാറാണ്, എത്രത്തോളം അത് പ്രാവർത്തികമാക്കും എന്നുള്ളതൊക്കെ നമുക്ക് സംശയമുണ്ട്. അവിടുത്തെ ജനങ്ങളുടെ വിദ്യാഭ്യാസ നിലവാരമൊക്കെ നമുക്ക് ഊഹിക്കാവുന്നുള്ളൂ. വീണ്ടും പട്ടികയിൽ ഉൾപ്പെടുത്താൻ ആധാർ കാർഡ് സ്വീകരിക്കുമെന്നുള്ള അറിയിപ്പ് പത്രങ്ങൾ, ടി വി, റേഡിയോ, സമൂഹ മാധ്യമങ്ങൾ എന്നിവ വഴി വിപുലമായി പരസ്യപ്പെടുത്തണം. അതേസമയവും ഏറ്റവും സാധാരണക്കാരായ മനുഷ്യന് മനസ്സിലാകുന്ന ഭാഷയിലായിരിക്കണം പരസ്യം. ഉത്തരവ് പൂർണ്ണമായി നടപ്പാക്കിയതിന്റെ റിപ്പോർട്ട് ചൊവ്വാഴ്ച കോടതിയിൽ സമർപ്പിക്കാനും നിർദ്ദേശിച്ചു. ഇതൊക്കെ ചെയ്താൽ പോരാ, ഇതൊക്കെ സുപ്രീം കോടതിയെ ബോധ്യപ്പെടുത്തും വേണം. നോക്കൂ, നിങ്ങളിങ്ങനെ ഒരു വഴിപാടുമായി ഈ പരസ്യം കൊടുത്തിട്ട് കാര്യമില്ല. ഇത് ഏറ്റവും ബീഹാറിലെ ഏറ്റവും സാധാരണക്കാരന് മനസ്സിലാവുന്ന ഭാഷയിൽ പത്രങ്ങൾ, ടി വി, സമൂഹ മാധ്യമങ്ങൾ, റേഡിയോ എല്ലാത്തിലും പ്രസിദ്ധീകരിക്കണമെന്നുമാണ് ആവശ്യപ്പെട്ടുള്ളത്. തെരഞ്ഞെടുപ്പിനെ നഗ്നമായി, ആ ജനാധിപത്യ പ്രക്രിയയെ നഗ്നമായി വ്യഭിചരിക്കുന്ന നടപടിയാണ് ജുഡീഷ്യറി കൃത്യമായി ഇടപെട്ട് തടഞ്ഞിട്ടുള്ളത് എന്നുള്ളതാണ് ആശ്വാസകരമായ കാര്യം. ഇത് ആശ്വാസ ആശ്വാസകരമായ വിധിയാണെന്ന് സി പി എമ്മിന്റെ അഖിലേന്ത്യാ സെക്രട്ടറി എം എ ബേബിയും പറഞ്ഞിട്ടുള്ള ആശ്വാസ വിധി എന്നുള്ള രീതിയിൽ അങ്ങനെ ഒരു വാർത്തയും ഇന്നത്തെ പത്രത്തിലുണ്ട്. ഞാൻ പറയുന്നത് തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ് കേരളത്തിൽ, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും അതേപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പും. തൃശ്ശൂരിൻ്റെ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ടുള്ള വാർത്ത ഉണ്ട്. വീഡിയോയുടെ ലെങ്ത് കൂടണ്ടെന്ന് കരുതുന്നു. തൃശ്ശൂരിൻ്റെ ഒരു പാഠം നമുക്ക് മുന്നിലുണ്ട്. ഒട്ടും മോശമല്ല, ബീഹാറിനേക്കാൾ ദയനീയമായിട്ടുള്ള അവസ്ഥയാണ്. ബീഹാറിൽ നമ്മൾ ഒരു നിയമസഭാ മണ്ഡലത്തിൽ ഇരുപത്തി ആറായിരം എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു പാർലമെന്ററി മണ്ഡലത്തിൽ തൃശ്ശൂർ മോശമല്ലാത്ത വോട്ടാണ്. അറുപത്തി ഏഴായിരത്തോളം വോട്ടാണ് ബി ജെ പിക്കാർ മാത്രം ചേർത്തുള്ളത്. അതിൻ്റെ കണക്കും അതിൻ്റെ വിവരങ്ങളൊക്കെ പുറത്തു വന്നിട്ടുള്ള മറ്റൊരു വീഡിയോയിൽ അത് പറയാം. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ജനാധിപത്യത്തെ പച്ചക്ക് വ്യഭിചരിക്കുന്ന, പച്ചക്ക് പിച്ചി ചീന്തുന്ന ഈ നടപടി നമ്മുടെ നാട്ടിലും സംഘപരിവാർ നടപ്പിലാക്കാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളതിൻ്റെ പാഠമാണ് തൃശ്ശൂർ നമുക്ക് നൽകിയത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരുന്നു, അതിന് പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. നമ്മൾ സാധാരണഗതിയിൽ വോട്ടർ പട്ടിക കിട്ടിക്കഴിഞ്ഞാൽ പരിശോധിക്കൽ നമ്മുടെയൊക്കെ ആളുകളുടെ വോട്ടുണ്ടോ എന്നുള്ളതാണ്. മറ്റു പലരുടെയും വോട്ട് ആരാണ്, എന്താണ്, അവരുടെ മേൽവിലാസം എന്താണെന്നുള്ള പരിശോധിക്കാനുള്ള സമയം പോലും നമുക്ക് ഉണ്ടാവാറില്ല. ഒരു ബൂത്തിൽ മുപ്പതോ നാൽപ്പതോ വോട്ട് ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഒരു ലോക്സഭാ മണ്ഡലത്തിൽ അത്യാവശ്യം വോട്ടായി, അതുകൂടി പരിശോധിക്കണം. ആ രീതിയിൽ എത്ര വോട്ട് അനധികൃതമായിട്ട് അല്ലെങ്കിൽ നമുക്ക് പരിചയമില്ലാത്ത ആളുകളായിട്ട് വന്നിട്ടുണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്നുള്ളതാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇല്ല എങ്കിൽ ഉത്തരേന്ത്യയിലെ മറ്റു പല സ്ഥലങ്ങളിലും എങ്ങനെയാണോ ബി ജെ പി അധികാരത്തിലെത്തിയത്, ഇന്ത്യയിൽ എങ്ങനെയാണോ ബി ജെ പി അധികാരത്തിലെത്തിയത്, അതേ രീതിയിൽ കേരളവും അവർ പിടിക്കാനുള്ള സാധ്യത കൂടുതലാണെന്ന് മനസ്സിലാക്കിയിട്ട് വേണം പ്രവർത്തിക്കാൻ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.